യു എസിലേക്ക് കുടിയേറുന്ന ഒരാളുടെ വരുമാനത്തിന്റെ വലിയൊരു ഭാഗവും ചെലവഴിക്കേണ്ടി വരുന്നത് വീട്ടുവാടക ഇനത്തിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ വീട്ടുവാടക നിരക്കിൽ വലിയ വർധനവാണ് ഉണ്ടാകുന്നത്. കുടിയേറി പാർക്കുന്ന ഓരോ സംസ്ഥാനത്തെയും നഗരത്തെയും ആശ്രയിച്ചാകും വാടകയിലെ വർധന ഉണ്ടാകുക. രാജ്യത്ത് ഒരു ശരാശരി വലിപ്പമുള്ള അപ്പാർട്ട്മെന്റിന് പ്രതിമാസം ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം ഡോളർ വരെ വീട്ടുവാടക വരും. ന്യൂയോർക്ക് സിറ്റിയിലോ സാൻ ഫ്രാൻസിസ്കോയിലോ ആണ് താമസിക്കുന്നതെങ്കിൽ വൻ തുകയാകും വാടകയായി നൽകേണ്ടി വരിക. അതേസമയം യു എസിൽ ആയിരം ഡോളറിൽ താഴെ വാടകയുള്ള അപ്പാർട്ട്മെന്റുകളും കിട്ടും. American tech real estate market place കമ്പനിയായ സില്ലോയുടെ പുതിയ ഗവേഷണം അനുസരിച്ച് പ്രതിമാസം ആയിരം ഡോളറിൽ താഴെ വാടകയുള്ള അപ്പാർട്ട്മെന്റുകൾ ഇപ്പോഴും ലഭ്യമാണ്. യു എസിൽ ആയിരം ഡോളറിൽ താഴെ പ്രതിമാസ വാടകയുള്ള അപ്പാർട്ട്മെന്റുകളുള്ള പത്ത് നഗരങ്ങൾ അറിയാം. ഒന്ന്, കാൻസസിലെ നഗരമായ വിജിറ്റയാണ്. നിങ്ങളിപ്പോൾ ഒരു വീട് അന്വേഷിക്കുകയാണെങ്കിൽ യു എസ് സ്റ്റേറ്റായ കാൻസസിലെ വിജിറ്റയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പക്ഷേ അത് കണ്ടെത്താനാകും. റിപ്പോർട്ട് പ്രകാരം ഇവിടെ അൻപത്തിനാല് ശതമാനം അപ്പാർട്ട്മെന്റുകൾ ആയിരം ഡോളറിൽ താഴെയാണ്. വാടകയോർത്ത് ടെൻഷൻ അടിക്കാതെ നല്ല ജീവിതം നയിക്കാൻ ഇവിടം അവസരം നൽകിയേക്കും. രണ്ട്, ടെക്സസിലെ മക് ആലൻ. മെക്സിക്കൻ അതിർത്തിക്ക് സമീപമുള്ള തെക്കൻ ടെക്സസ് നഗരമായ മക് ആലൻ താങ്ങാവുന്ന വാടകയ്ക്ക് പേര് കേട്ടതാണ്. ആയിരം ഡോളറിൽ താഴെ വാടകയുള്ള അപ്പാർട്ട്മെന്റുകൾ ഇവിടെ കൂടുതലുണ്ട്. മൂന്ന്, അർക്കൻസയിലെ ലിറ്റിൽ റോക്ക്. അർക്കൻസയുടെ തലസ്ഥാനമായ ലിറ്റിൽ റോക്കിൽ ഏകദേശം നാൽപ്പത്തി ഒമ്പത് ശതമാനം അപ്പാർട്ട്മെന്റുകൾ ആയിരം ഡോളറിൽ താഴെയാണ്. ഈ നഗരത്തിൽ വലിയ നഗരങ്ങളെ അപേക്ഷിച്ച് ജീവിത ചെലവും കുറവാണ്. നാല്, ഒഹിയോയിലെ ടോളിഡോ. ഒഹിയോയിലെ ടോളിഡോയിൽ കുറഞ്ഞ വാടകയ്ക്ക് വീടുകൾ കണ്ടെത്താം. ഈറി തടാകത്തിന് സമീപമുള്ള ടോളിഡോയിൽ നാൽപ്പത്തിയാറ് ശതമാനം അപ്പാർട്ട്മെന്റുകളും ആയിരം ഡോളറിൽ താഴെയാണ്. അഞ്ച്, ഓക്ലഹോമയിലെ ഒക്ലഹോമ സിറ്റി. ഒക്ലഹോമ സിറ്റിയിൽ താങ്ങാനാവുന്ന താമസ സൗകര്യങ്ങൾ കണ്ടെത്താനാകും. ഇവിടെ ഏകദേശം നാൽപ്പത്തിരണ്ട് ശതമാനം അപ്പാർട്ട്മെന്റുകളും ആയിരം ഡോളറിൽ താഴെയാണ്. ആറ്, ഓക്ലഹോമയിലെ ടൾസ. ഓക്ലഹോമയിലെ തന്നെ ടൾസയും കുറഞ്ഞ വാടകയ്ക്ക് അപ്പാർട്ട്മെന്റുകൾ ലഭിക്കും. ഇവിടെ നാൽപ്പത്തൊന്ന് ദശാംശം ഒരു ശതമാനം അപ്പാർട്ട്മെന്റുകൾ ആയിരം ഡോളറിൽ താഴെയാണ്. ഏഴ്, ടെക്സസിലെ എൽ പാസോ. ടെക്സസിന്റെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള എൽപാസോയിൽ മികച്ചതും താങ്ങാനാവുന്നതുമായ അപ്പാർട്ട്മെന്റുകൾ കണ്ടെത്താനാകും. ഇവിടെ ഏകദേശം മുപ്പത്തെട്ട് ദശാംശം അഞ്ച് ശതമാനം അപ്പാർട്ട്മെന്റുകൾ ആയിരം ഡോളറിൽ താഴെയാണ്. ഈ നഗരത്തിൽ താമസിച്ചാൽ മനോഹരമായ പർവ്വതങ്ങളുടെ കാഴ്ചകളടക്കം ആസ്വദിക്കാനാകും. എട്ട്, ഒഹിയോയിലെ അക്രൺ. യു എസിലെ പ്രമുഖ നിർമ്മാതാക്കളുടെ നഗരമായ ഒഹിയോയിലെ ആക്രണിൽ ആയിരം ഡോളറിൽ താഴെ വാടകയ്ക്ക് മികച്ച വീടുകൾ ലഭ്യമാണ്. ഏകദേശം മുപ്പത്തെട്ട് ദശാംശം നാല് ശതമാനം അപ്പാർട്ട്മെന്റുകൾ ആയിരം ഡോളറിൽ താഴെയാണ്. ഒൻപത്, ഒഹിയോയിലെ ഡേട്ടൺ. ഒഹിയോയിലെ ഡേട്ടണിൽ മുപ്പത്തെട്ട് ദശാംശം ഒരു ശതമാനം അപ്പാർട്ട്മെന്റുകളുടെ വാടക ആയിരം ഡോളറിൽ താഴെയാണ്. ഇവിടുത്തെ വളരുന്ന ടെക് മേഖല കാരണം താങ്ങാനാവുന്ന ജീവിതവും യുവജനങ്ങൾക്ക് അനുയോജ്യമായ അന്തരീക്ഷവും നൽകുന്നു. പത്ത്, നോർത്ത് കരോലിനയിലെ വിൻസ്റ്റൺ സലം. നോർത്ത് കരോലിനയിലെ വിൻസ്റ്റൺ സലമിലെ മുപ്പത്തേഴ് ദശാംശം ഏഴ് ശതമാനം അപ്പാർട്ട്മെന്റുകളുടെ വാടകയും ആയിരം ഡോളറിൽ താഴെയാണ്. യു എസിലേക്ക് കുടിയേറിയ ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ പത്ത് നഗരങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പൊതുവെ കുറഞ്ഞ വാടകയ്ക്ക് ഒരു നല്ല വീട് കണ്ടെത്താൻ കഴിഞ്ഞേക്കാം. ഉയർന്നു വരുന്ന ജീവിത ചെലവുകൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ഈ ഓപ്ഷനുകൾ നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്.